പ്രാർത്ഥിക്കുന്ന ഓരോ ദൈവപൈതലിനെ സംബന്ധിച്ചും അവന്റെ ഓരോ ദിവസങ്ങളും ഓരോ മാസങ്ങളും പ്രതീക്ഷകൾ നിറഞ്ഞതാണ്, പ്രതീക്ഷകൾ വർദ്ധിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് പ്രതീക്ഷകൾ ഉള്ളതാണ് എന്ന് പറയാൻ കാരണം, പ്രതീക്ഷകളുണ്ട് എന്ന് പറയാൻ കാരണം, അവനും ദൈവവും തമ്മിലുള്ള പേഴ്സണൽ ടൈമിൽ ദൈവിക ശബ്ദങ്ങൾ അവനിലേക്ക് കൈമാറുന്ന ഒരു ടൈമാണ് പ്രാർത്ഥനയുടെ സമയങ്ങൾ. ഞാൻ നിങ്ങൾക്ക് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് പ്രാർത്ഥിച്ച് റിസൾട്ട് കൊണ്ടുവന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് ഞാനൊരു അനുഭവം പങ്കുവെച്ച് ഈ മാസം നിങ്ങളെ ബ്ലസ് ചെയ്യാൻ പോവാണ്. യെസ്, ഈ മാസം നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് ആയിരിക്കും. ഈ മാസം നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് ആയിരിക്കും. ഈ മാസത്തിന്റെ ആദ്യം ഈ സന്ദേശം ഞാൻ ഇവിടെ ഷൂട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് ആയിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതൊരു ബ്ലെസ്സിങ് ആയിരിക്കും. എത്ര ദൈവമക്കൾക്ക് ഈ വീഡിയോയുടെ താഴെ ഒരു വാക്കൊന്ന് കമന്റ് ചെയ്യാൻ പറ്റും? അതെ, എൻ്റെ ഈ മാസം ബ്ലെസ്സിങ് ആയിരിക്കും. നാം എന്ത് ദൈവത്തോട് ചോദിക്കുന്നോ അത് നമുക്ക് തരും എന്ന് വിശ്വസിക്കുന്നവരാണ് നാം. നാം എന്ത് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നോ അതങ്ങനെ തന്നെ മറുപടി കൊണ്ടുവരും എന്ന് വിശ്വസിക്കുന്നവരാണ് നാം. ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നോ അതങ്ങനെ തന്നെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് വിശ്വസിക്കുന്നവരാണ് ദൈവമക്കൾ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ളത് നിങ്ങൾ പറയുന്നതിലും ഭയങ്കരമാകുന്ന ശക്തിയുള്ളതാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ട് എഴുതുക എന്നുള്ളത്. നമ്മൾ കുഞ്ഞുങ്ങളോട് ഇങ്ങനെ പറയാറുണ്ട്, മക്കളെ, നിങ്ങൾ ഇങ്ങനെ വായിച്ചു മാത്രം പഠിക്കാതെ നിങ്ങൾ എഴുതി പഠിക്കുക, നിങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ എഴുതി പഠിക്കുക എന്ന് പറയാറുണ്ട്. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് പറയാറുണ്ട്, നിങ്ങൾ എഴുതി പഠിക്കുക. ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് എൻ്റെ അമ്മ എന്നോട് പറയാറുണ്ട്, എടാ നീ ഇങ്ങനെ വായിച്ച് മാത്രം പഠിക്കുന്നതിനേക്കാൾ നീ എഴുതി പഠിച്ചാൽ നിനക്കത് മനസ്സിൽ പതിക്കും. എന്തുവാ പറഞ്ഞേ? മനസ്സിൽ പതിയും. എന്തുവാ പറഞ്ഞേ? മനസ്സിൽ പതിയും. യേശുവിന്റെ നാമത്തിൽ ഇത് ഒരു ദൂതായിട്ട് എടുക്കാം. നാം വിശ്വസിക്കുന്നത് നാം എഴുതി പ്രാർത്ഥിക്കുകയാണെങ്കിൽ, നാം വിശ്വസിക്കുന്നത് നാം പറഞ്ഞുകൊണ്ട് എഴുതുകയാണെങ്കിൽ അത് ആത്മമണ്ഡലത്തിൽ പതിയും. അത് ആത്മമണ്ഡലത്തിൽ പതിയും. അങ്ങനെ തന്നെ സംഭവിക്കുമെന്നേ. അതുപോലെ ചെയ്യുന്നൊരു ദൈവമുണ്ട്. ചിലരുടെയൊക്കെ ഒരു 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 തലവിധി എന്നൊക്കെ അവർ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ യേശുവിന്റെ ആത്മാവ് മാറ്റാൻ പോകുവാണ്. ദൈവത്തിന്റെ ആത്മാവ് മാറ്റാൻ പോവാണ്. ഇതൊരു പ്രൊഫറ്റിക് ഡിക്ലറേഷൻ ആണ്. കർത്താവ് അത് മാറ്റാൻ പോവുകയാണ്. നിങ്ങൾ വിശ്വസിച്ച് യേശുവിന്റെ നാമത്തിൽ യെസ്, എന്റെ അവസ്ഥകൾ മാറാൻ പോകുവാന്നൊന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത്, എന്റെ ഇന്നത്തെ കഴിഞ്ഞ മാസം പോലെ അല്ല, തികച്ചും വ്യത്യസ്തമായിരിക്കും എന്റെ ഈ മാസം എന്ന് എത്ര ദൈവമക്കൾക്ക് പറയാൻ ആത്മാവിലൊരു ധൈര്യം വരുന്നുണ്ട്. ആമേൻ. അങ്ങനെയൊക്കെ തലവിധി എന്ന് പറഞ്ഞെങ്കിലും ഇതൊക്കെ എനിക്ക് വെച്ചിരിക്കുന്നതാ, ഞാൻ അനുഭവിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞതും ഒരു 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 പ്രവചനമായി തന്നെ, മീൻസ് ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു എന്ന് പറഞ്ഞത് തന്നെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോയ ഒരനുഭവം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതെനിക്കൊരാശ്വാസമായി എന്ന് പറയത്തക്ക ഒരു സാഹചര്യമാണെങ്കിൽ അത് ഏറ്റവും നന്നായിരിക്കത്തില്ലേ, അല്ലെ? ഒരു കഷ്ടം, ഒരു ബുദ്ധിമുട്ട്, ഒരു മരണം, ഒരു വല്ലാത്തൊരവസ്ഥ, നമ്മൾ ഒരിക്കലും ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കാത്തൊരു കാര്യം, അതിനിപ്പോ ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു എന്ന് പറഞ്ഞ ഒരു കാര്യമാണെങ്കിൽ പോലും അതൊന്ന് മാറിപ്പോയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നത് പോലെ അതങ്ങോട്ട് മാറിപ്പോയ ഒരു ചരിത്രം ഒരാൾക്ക് ഉണ്ട് എന്ന് കേൾക്കുന്നത് വളരെ ആശ്വാസം തരുന്നതും പ്രതീക്ഷ തരുന്നതുമാകുന്ന ഒരു കാര്യമായിരിക്കത്തില്ലേ? അങ്ങനെ ഒരു ചരിത്രം ബൈബിളിലുണ്ട്. അങ്ങനെ ഒരു ചരിത്രം ബൈബിളിലുണ്ട്. ഞാൻ ദൈവാത്മാവിൽ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ആഗ്രഹിക്കാത്ത ഒരു ദോഷവും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കത്തില്ല. നിങ്ങളുടെ ലൈഫിൽ വരരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ വരത്തില്ല. നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതൊന്നും ഉണ്ടാകാതെ ഇരിക്കുകയുമില്ല. ആ നിലയിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾക്ക് വിശ്വസിക്കാം ഞാൻ ഈ പറയുന്ന കാര്യം. ആ നിലയിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. വിലാപങ്ങളുടെ പുസ്തകം 3-ാമത്തെ അധ്യായം അതിന്റെ 21 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ വളരെ പ്രതീക്ഷ തരുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് ഇത്ര സ്ട്രോങ് ആയിട്ട് ഈ വിശ്വാസം പറയുന്നത് എന്നൊരു പക്ഷേ നിങ്ങൾ ചിന്തിക്കാം. വിലാപങ്ങളുടെ പുസ്തകം നിങ്ങൾ നോക്കുക. നമ്മളധികം നമ്മൾ തുറന്നു പോലും വായിക്കാത്തൊരു പുസ്തകമാണ് വിലാപങ്ങളുടെ പുസ്തകം. എല്ലാവരുമല്ല, നമ്മളെല്ലാ പുസ്തകങ്ങളും ഹാൻഡിൽ ചെയ്യുന്നത് പോലെ വിലാപങ്ങളുടെ പുസ്തകം നമ്മൾ ഹാൻഡിൽ ചെയ്യാറില്ല. അത് എന്തോ ഒരു വിഷമമാണ് എന്നൊരു കരുതലാണ് നമ്മുടെ ഉള്ളിൽ. എന്നാൽ പുസ്തകത്തിനകത്ത് ഒരു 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 മർമ്മം ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇത് നോക്കിക്കേ, വിലാപങ്ങളുടെ പുസ്തകം 3-ാമത്തെ അധ്യായം അതിന്റെ 21 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. ഇത് ഞാൻ ഓർക്കും, അതുകൊണ്ട് ഞാൻ പ്രത്യാശിക്കും. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു. ഓ, thank you Jesus. അവന്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ.
അത് രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. അത് രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതും ആകുന്നു. യഹോവ എന്റെ ഓഹരി എന്ന് എന്റെ ഉള്ളം പറയുന്നു, അതുകൊണ്ട് ഞാൻ അവനിൽ പ്രത്യാശ വയ്ക്കുന്നു. ഈ വാക്കൊന്ന് അടിവര കിട്ടണം, അണ്ടർലൈൻ ചെയ്യണം. എന്റെ ഉള്ളം പറയുന്നു യഹോവ എന്റെ ഓഹരി. ഞാൻ കഴിഞ്ഞ ദിവസവും ഒരു വചനമെടുത്ത് ഇപ്പൊ പരിശുദ്ധാത്മ പറഞ്ഞടാ ഇതുപോലെയാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദി ഒഴുകും എന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുമ്പോൾ ഒരു വാക്ക് അതിനകത്ത് അടിവരയിടാൻ ഞാൻ പറഞ്ഞു. തിരുവെഴുത്ത് പറയുന്നത് പോലെ. ദൈവവും ദൈവത്തിന്റെ വചനവും രണ്ട് പറയത്തില്ല, ഒന്നേ പറയത്തുള്ളൂ. ദൈവവും ദൈവത്തിന്റെ വചനവും രണ്ട് ഡ്യുവൽ മീനിങ്ങിൽ സംസാരിക്കത്തില്ല, അത് സ്ട്രേറ്റ് ഫോർവേഡാണ്. ഇവിടെയും വിലാപങ്ങളുടെ പുസ്തകത്തിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, എന്റെ ഉള്ളം പറയും. ഇത് ഭയങ്കര പ്രാധാന്യമുള്ളതാണ്. ചില വ്യക്തികൾ നമ്മുടെ മുമ്പിൽ വന്ന് ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതൊരു പക്ഷെ നമുക്ക് അക്സെപ്റ്റബിൾ ആകണമെന്നില്ല. എന്നാൽ ഉടനെ നമ്മുടെ അകത്ത് ജീവനുള്ള ഒരു മനുഷ്യനാണെങ്കിൽ ഉടൻ നമ്മുടെ അകത്ത് സംസാരിക്കും, നമ്മുടെ ഉള്ളം നമ്മളോട് സംസാരിക്കും. എന്താണെന്നറിയാവോ? വാസ്തവത്തിൽ ദൈവം നിന്റെ ജീവിതത്തിൽ ഈ ഒരു മെസ്സേജ് കൊണ്ട് ആഗ്രഹിക്കുന്ന എന്താണ്? ഓ ആമേൻ. ഞാൻ ഇനി ആ വ്യക്തിയിലേക്ക് ഞാൻ പോകാൻ പോവാ. എന്ന് വെച്ചാൽ പ്രാർത്ഥിച്ച് ജീവിതം പിടിച്ച, പ്രാർത്ഥിച്ച് അടുത്ത ശുശ്രൂഷയുടെ വ്യാപ്തി വർദ്ധിപ്പിച്ച, പ്രാർത്ഥിച്ച് ആരോഗ്യം നേടിയ, പ്രാർത്ഥിച്ച് സക്സസ് ആയ, വിശ്വാസത്തോടെ സക്സസ് ആയ ഒരു മനുഷ്യന്റെ ലൈഫിലേക്ക് നമ്മൾ ഒരുമിച്ച് പോകാൻ പോവുക. ഇവിടെ എനിക്ക് നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് എനിക്ക് തരാനുണ്ട്. ഉള്ളം പറയുന്നു, ഉള്ളം പറയും, യഹോവ എന്റെ ഓഹരി എന്ന് എന്റെ ഉള്ളം പറയുന്നു. ഇന്ന് അകത്ത് വറ്റൽ സംഭവിച്ചിട്ടില്ലാത്ത, അകത്ത് ഡ്രൈനസ് തൊട്ടിട്ടില്ലാത്ത, അകത്തെ അഭിഷേകം പൂർണ്ണമായും പോയി ബ്രദറെ എന്ന് പറയേണ്ടി വരാത്ത വ്യക്തിയാണ് താങ്കൾ, എന്ന് പറയേണ്ടി വരാത്ത വ്യക്തിയാണ് താങ്കൾ. അകത്തെവിടെയോ ചിലത് ശേഷിക്കുന്ന, അകത്ത് എവിടെയോ വിശ്വാസം ശേഷിക്കുന്ന, അകത്തെവിടെയോ ഇനിയും ഒരു ദൈവപ്രവർത്തിക്ക് സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ, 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 താങ്കൾ. അതുകൊണ്ട് ഞാൻ ആത്മാവിൽ പറയുന്നു, ഇന്ന് ഈ തിരുവെഴുത്തിൽ പറയുന്നത് പോലെ നിങ്ങളുടെ അകത്ത് ഒരു ശബ്ദം കേൾക്കുന്നെങ്കിൽ, യെസ്, ഈ മെസ്സേജ് എന്നെ എന്തോ തുറന്നുകൊണ്ടിരിക്കുകയാണെന്നൊരു ബോധ്യം നിങ്ങൾക്ക് വരുന്നെങ്കിൽ, യെസ്, ഈ സന്ദേശം ഇത് ആത്മാവ് എന്നോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നതാണെന്ന്, ഇത് എന്നെ ചൂണ്ടിപ്പറയുന്നതാണെന്ന് നിങ്ങൾക്കൊരു ബോധ്യം അകത്ത് വരുന്നുണ്ടെങ്കിൽ ഒരു താഴെ ഒരു ആമേൻ ഇടുന്നത് കൊണ്ട് തെറ്റില്ല. നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു ആമേൻ ടൈപ്പ് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല.
നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ടൈപ്പ് ചെയ്യുന്നതിൽ തെറ്റില്ല. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിന്റെ ദയയാകുന്നു. മുടിഞ്ഞു പോകാൻ വേണ്ടി ഒത്തിരി പേർ ആഗ്രഹിച്ചില്ലേ? മുടിഞ്ഞു പോകുമെന്ന് പലരും പറഞ്ഞില്ലേ? മുടിഞ്ഞു പോകാൻ വേണ്ടി ഒത്തിരി കാര്യങ്ങളൊക്കെ അതിന്റെ പിന്നിൽ കളികൾ കളിച്ചില്ലേ? എങ്കിലും മുടിഞ്ഞു പോകാതിരിക്കുന്നത്, ഓ ഗ്ലോറി ടു ജീസസ്, ദൈവത്തിന്റെ ദയയാകുന്നു, ദൈവത്തിന്റെ ദയയാകുന്നു, ദൈവത്തിന്റെ ദയയാകുന്നു. ഈ പ്രായം വെച്ച് നോക്കുമ്പോ, ഈ പ്രായത്തോടടുത്ത് നോക്കുമ്പോ, ഈ പ്രായം വരെ പലതും നിങ്ങളെ വന്ന് തൊട്ടതും ആക്രമിച്ചതും ഒക്കെ മുടിച്ചു കളയാനാണ് എന്ന് നമുക്ക് തന്നെ അറിയാം. എന്നാൽ അതൊന്നും നമ്മോടടുക്കാതെ വണ്ണം, അതൊന്നും മുടിഞ്ഞു പോകാൻ കാരണമാകാതെ വണ്ണം നമ്മെ പിടിച്ചു നിർത്തിയത് ദൈവത്തിന്റെ ദയയായിരുന്നില്ലേ? അതുകൊണ്ട് തന്നെ ഇവിടെ തിരുവെഴുത്ത് പറയുന്നു, നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു, അവന്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ. ഓ ജീസസ്, അവന്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ, അത് രാവിലെ തോറും പുതിയതും. ഇത് ദൈവാത്മാവ് നിങ്ങളോട് പറയുന്നു. ഈ രാവിലെ ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നു, ഇത് പുതിയതാണ്, ഇത് പുതിയ ഒരു മാസമാണ്, ഇത് പുതിയൊരു സീസണാണ്, ഇത് പുതിയൊരു ദിവസമാണ്. നിങ്ങൾ പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ സംഭവിക്കും. അത് രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. Wow. In the name of Jesus. ഞാൻ പരിശുദ്ധാത്മാവിൽ നിങ്ങളെ നോക്കി പറയുന്നു, ഇത് പുതിയ ഒരധ്യായമാക്കി പരിശുദ്ധാത്മാവ് മാറ്റാൻ പോകുവാണ്. ഒരു കുഞ്ഞു പുതിയൊരു പുസ്തകം വാങ്ങി അതിൽ അവൻ പുതിയ നിലകളിൽ എഴുതി തുടങ്ങുന്നത് പോലെ ദൈവം നിങ്ങളെന്ന അധ്യായത്തെ പുതുക്കാൻ പോകുകയാണ്. ദൈവത്തിന്റെ കൃപ രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. തിരുവെഴുത്തിൽ പ്രാർത്ഥിച്ച് ജീവിതം മാറ്റിയ ഒരാളുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ? യെശയ്യാവിന്റെ പ്രവചന പുസ്തകം 38-ാമത്തെ അധ്യായം അതിന്റെ 1 മുതൽ 22 വരെയുള്ള വാക്യവും രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം 20 മുതൽ 1 മുതൽ 20-ന്റെ 20-ാമത്തെ അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യവും പഠിക്കുമ്പോൾ ഹിസ്കിയാവ് എന്ന് പറയുന്ന ഒരു യഹൂദ രാജാവിനെ നമുക്കവിടെ കാണാനായി കഴിയും. ചെറുപ്പക്കാരനാണെങ്കിലും തിരുവെഴുത്ത് പറയുന്നു, മരിക്കത്തക്ക രോഗം പിടിച്ചൊരു മനുഷ്യനായിരുന്നു. മരിക്കത്തക്ക രോഗം പിടിച്ചു എന്ന് താൻ മനസ്സിലാക്കുന്നത് രോഗമാണെന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ മരിച്ചു പോകുമെന്ന് താൻ തന്റെ വിധിയെക്കുറിച്ച് അറിഞ്ഞത് യെശയ്യാവ് എന്ന് പറയുന്ന ഒരു പ്രവാചകൻ ദൈവത്തിന്റെ അരുളപ്പാടറിയിക്കാൻ തന്റെ രാജഗൃഹത്തിൽ വന്നപ്പോഴായിരുന്നു. തിരുവെഴുത്ത് പറയുന്നത്, യെശയ്യാവ് ഇങ്ങനെ തന്നെ പറഞ്ഞു, നിന്റെ ഗൃഹകാര്യം ക്രമപ്പെടുത്തിക്കൊള്ളുക, നീ മരിച്ചു പോകും. അത് ദൈവം അറിയിക്കുന്നു. My God, ദൈവം അറിയിക്കുന്നു എന്ന് പറയുന്ന ഒരു വാക്കിനെ ഒരിക്കലും ഒരിക്കലും സ്വീകാര്യമല്ലാത്ത ആ ഒരു ദൈവശബ്ദത്തെ സാക്ഷാൽ ദൈവത്തോടുകൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു മനുഷ്യനാകുന്ന യെശയ്യാവിനെ പോലൊരു പ്രവാചകൻ പ്രവചിക്കുന്ന ഒരു പ്രവചനത്തെ ഒരിക്കലും നമ്മൾ ഒരു ദ്വിതീയ ഉപദേശം തേടേണ്ട ആവശ്യമില്ല, അല്ലേ? ഒരു ഒരു അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയോട് നമ്മൾ തേടേണ്ട ഒരാവശ്യം ഇല്ല, ഒരു കൺഫർമേഷൻ എടുക്കേണ്ട ആവശ്യമില്ല. ദൈവശബ്ദം തന്നെയാണ്. എന്നാൽ ആ ദൈവശബ്ദത്തെ കേട്ടിട്ട് തിരസ്കരിക്കാതെ തനിക്ക് തന്റെ ഉള്ളം എന്ത് പറയുന്നു എന്നതിലേക്ക് ശ്രദ്ധ വെച്ച ഒരു ഹിസ്കിയാവ് നമുക്ക് ഭയങ്കര മാതൃകയാണ്. അപ്പൊ വിലാപങ്ങളുടെ പുസ്തകത്തിൽ വായിച്ചു, എന്റെ ഉള്ളം പറയുന്നു, യഹോവയുടെ ദയ തീർന്നു പോയിട്ടില്ലെന്ന് എന്റെ ഉള്ളം പറയുന്നു, അത് രാവിലെ തോറും പുതിയതാണെന്ന് എന്റെ ഉള്ളം പറയുന്നു, ഇപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചാൽ കേൾക്കാൻ അവൻ തയ്യാറാണെന്ന് എന്റെ ഉള്ളം പറയുന്നു. ഈ ശബ്ദം ഭയങ്കരമാണ്, അകത്തുനിന്ന് മുഴങ്ങുന്ന ശബ്ദം ഭയങ്കരമാണ്. ചിലരൊക്കെ ഭയങ്കരമായിട്ട് മടുത്തിരിക്കുന്നുണ്ട് ഇന്ന്, ഭയങ്കരമായിട്ടൊരു ഡ്രൈനെസ്സിൽ ഇരിക്കുന്നുണ്ട് ഇന്ന്, വല്ലാതെ കെട്ടപ്പെട്ടൊരവസ്ഥയിൽ ഇരിക്കുന്നുണ്ട് ഇന്ന്. ആമേൻ. ആത്മാവ് പറയുന്നു, അല്ല ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നമുക്ക് ദൈവത്തോട് ഇടപെടാൻ അകം സംസാരിക്കുന്ന ഒരു തലമുണ്ട്. ഓ my Lord Jesus. അകത്തുനിന്നുള്ള ഇടപെടലിനെ തിരിച്ചറിയുന്ന ഒരു മനുഷ്യൻ. ആ ദിവസങ്ങളിൽ ഹിസ്കിയാവ് മരിക്കത്തക്ക ഒരു രോഗം പിടിച്ചു എന്ന് പറഞ്ഞു. ഈ ദിവസങ്ങളിൽ നിങ്ങൾ തകരത്തക്ക നിലയിലുള്ളൊരു ബാധ നിങ്ങളെ തൊട്ടിട്ടുണ്ടാകും. ഈ ദിവസങ്ങളിൽ നിങ്ങൾ നിലം പരിചായി പോകുമെന്ന് പറയുന്ന ഒരു സീസണിൽ കൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. ഈ ദിവസം വിശ്വാസമൊക്കെ എടുത്തു കളയണം എന്നുവരെ നിങ്ങളോട് സംസാരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. ഇനി പ്രാർത്ഥനയും വേണ്ട, വചനധ്യാനവും വേണ്ട, ബൈബിളും വേണ്ട എന്നുള്ളൊരു ലെവലിൽ നിങ്ങളെ എത്തിക്കുന്ന ഒരു ടൈമിൽ കൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഒന്നും ഒരു കാര്യവുമില്ല എന്ന് പറയുന്ന ഒരു ടൈമിൽ കൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. ഓ ഹല്ലേലൂയ. ദേ ഹിസ്കിയാവിലേക്ക് ഒന്ന് നോക്കിയേ, ഹിസ്കിയാവിലേക്ക് ഒന്ന് നോക്കിയേ. ഹിസ്കിയാവ് യെശയ്യാവ് പറഞ്ഞതിന് ഒന്നും പറഞ്ഞില്ല. യെശയ്യാവിനെ വിഷമിപ്പിച്ചോ അല്ലെങ്കിൽ ഒന്നും ചെയ്തില്ല. ദൈവശബ്ദത്തെ തിരസ്കരിക്കുകയൊന്നും ചെയ്തില്ല. പക്ഷെ തന്റെ അകം പറയുന്നത് കേട്ടു. ഈ മാസം നിങ്ങളുടെ അകം പറയുന്നതൊന്ന് കേട്ടെ, നിങ്ങളുടെ അകത്തെ മനുഷ്യൻ പറയുന്നതൊന്ന് കേട്ടെ. ദൈവത്തിന്റെ ദയ ഇതുവരെ തീർന്നു, നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു. അത് രാവിലെ തോറും പുതിയതും, അത് രാവിലെ തോറും പുതിയതും അവന്റെ വിശ്വസ്തത വലിയതുമാകുന്നു എന്ന് നിങ്ങളുടെ അകം പറയുന്നതും നിങ്ങൾ ശ്രദ്ധിച്ചേ. ഇവിടെ ബൈബിൾ പറയുന്നു, ഹിസ്കിയാവ് ആ ദൂത് കേട്ടതും ദൈവത്തെ തള്ളി പറഞ്ഞു എന്നല്ല, ഇതെന്തൊരു ദൈവം എന്ന് പറഞ്ഞു എന്നല്ല, ഉടനെ ചുവരിന്റെ നേരെ തിരിഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു. കരഞ്ഞ് നിലവിളിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു. കരഞ്ഞ് നിലവിളിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു. രോഗം മരണം വരുത്തും എന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടും, ശ്രദ്ധിച്ചേ, രോഗം മരണം വരുത്തുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടും പ്രാർത്ഥനയും കരച്ചിലും ദൈവത്തോട് അടുക്കുന്ന ഹിസ്കിയാവിന്റെ മനോഭാവവും ആ വിധിയെ മാറ്റി. ഞാൻ ദൈവാത്മാവിൽ പറയുന്നു, ചില വിധികൾ ദൈവാത്മാവ് മാറ്റാൻ പോവാണ്. പ്രവചിച്ച ചില വാക്കുകൾ, ദോഷകരമായ വാക്കുകൾ, നിങ്ങൾക്ക് നേരെ നോക്കി പറഞ്ഞ ചില വാക്കുകൾ, ശത്രു ഉരുവിട്ട വാക്കുകൾ ദൈവത്തിന്റെ ആത്മാവ് മാറ്റാൻ പോകുവാണ്. ഇവിടെ ശത്രുവല്ല യെശയ്യാവ്, എന്നാൽ തന്റെ ജീവിതത്തിൽ വരാൻ സാധ്യതയുള്ള ഒരു കാര്യത്തെക്കുറിച്ച് അരുളപ്പാട് അറിയിച്ചതാണ്. പക്ഷെ ഉടനെ അത് ദൈവത്തോട് അധികം അടുപ്പിക്കുന്നതിനും ദൈവത്തോടൊന്ന് കരഞ്ഞ് നിലവിളിക്കുന്നതിനും ഒന്നും കൂടെ ഒന്ന് റിഫ്രഷ് ആകുന്നതിനും ഉള്ളൊരു അവസരമായി കണ്ട ഹിസ്കിയാവ് തന്റെ ആയുസ്സിനോട് 15 സംവത്സരം കൂട്ടി. ഈ തിരുവെഴുത്ത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആത്മാവിൽ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ കുറഞ്ഞുപോയ കാര്യങ്ങൾ നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുവാൻ കഴിയും. കുറയും എന്ന് പ്രവചിച്ച കാര്യങ്ങൾ വർദ്ധിപ്പിക്കുവാൻ കഴിയും. നിങ്ങളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ കഴിയും, ആയുസ് വർദ്ധിപ്പിക്കാൻ കഴിയും, സാമ്പത്തിക ശേഷി വർദ്ധിപ്പിക്കുവാൻ കഴിയും, ശുശ്രൂഷ വർദ്ധിപ്പിക്കുവാൻ കഴിയും, അതിന്മേലുള്ള അഭിഷേകവും നിയോഗങ്ങൾ വർദ്ധിപ്പിക്കുവാൻ കഴിയും. ദൈവത്തോട് അടുത്ത് ചെല്ലുന്ന ഒരു മനുഷ്യന് ദൈവത്തിന്റെ ദയ തീർന്നു പോയിട്ടില്ല. ഇത് ഈ മാസം ഒരു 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 നിങ്ങളെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു മെസ്സേജ് അല്ല. വിലാപങ്ങളുടെ പുസ്തകത്തിൽ നിന്നും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്നും വളരെ ക്ലിയർ എവിഡൻസ് എടുത്താണ് ഞാൻ സംസാരിക്കുന്നത്. ദൈവ മുഖത്തേക്ക് നോക്കുന്ന ഒരു മനുഷ്യനോടുള്ള ദൈവത്തിന്റെ ദയ തീർന്നു പോയിട്ടില്ല. ഒന്ന് ടൈപ്പ് ചെയ്തേ, എന്റെ പുതിയ ഒരു അഭിഷേകം ഇന്ന് പരിശുദ്ധാത്മാവ് റിലീസ് ചെയ്തിരിക്കും. ഇതിൽ ഇതുപോലെ പ്രാർത്ഥിച്ച് കയറാനുള്ള, ഇതുപോലെ പ്രാർത്ഥിച്ച് നേടാനുള്ള ഒരു പുതിയ അഭിഷേകം പരിശുദ്ധാത്മാവ് എന്റെ മേൽ പകർന്നിരിക്കും. ആമേൻ, ഹല്ലേലൂയ. അങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാണ്. ഹിസ്കിയാവ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. മാത്രമല്ല, ഹിസ്കിയാവ് ദൈവത്തോട് അരുളപ്പാട് ചോദിച്ചു, അടയാളം ചോദിച്ചു. ഹിസ്കിയാവ് ദൈവത്തോട് അടയാളം ചോദിച്ചു, എന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്ന് എനിക്കൊരു അടയാളം തരണം, എനിക്കൊരു അടയാളം തരണം. ഞാൻ ദൈവാത്മാവിൽ പറയുന്നു, ആ അടയാളം ക്ലോക്കിലെ സൂചി 10 പക്കം പുറകിലോട്ട് പോകണമെന്ന അസാധാരണമായ ഒരു അടയാളം പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ ദൈവത്തോട് ചോദിച്ചു എന്ന് പറയുമ്പോൾ അത് ചെറിയൊരു കാര്യമല്ല. അത് സംഭവിച്ചതും ചെറിയൊരു കാര്യമല്ല, ചോദിച്ച വ്യക്തിയും ചെറിയൊരാളല്ല. ഹല്ലേലൂയ. അതുപോലെ ദൈവത്തോട് നിങ്ങൾ ചോദിച്ച ചില അടയാളങ്ങൾ ഈ മാസം വെളിപ്പെടാൻ പോകുവാണ്. ആമേൻ. ഓ, നിങ്ങൾക്കൊരു ജോലി ലഭിക്കണമെന്ന്, നിങ്ങൾക്ക് ഒരു ഉയർച്ച വേണമെന്ന്, ഈ വിഷയത്തിന്മേൽ എനിക്കൊരു മുന്നേറ്റം വേണമെന്ന്, എന്റെ തലമുറകളിൽ അതിന്റെ എവിഡൻസ് കാണണമെന്ന്, എന്റെ ലൈഫിൽ അതിന്റെ എവിഡൻസ് കാണണമെന്ന്, ശത്രുവിന്റെ പദ്ധതികൾ പൊളിയണമെന്ന് നിങ്ങൾ അടയാളം ചോദിച്ചതൊക്കെ ഈ മാസം സംഭവിക്കാൻ പോകുവാണ്. അത് യേശുവിന്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നു, അത് സംഭവിക്കാൻ പോകുവാണ്.
Oh my Lord Jesus, അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഞാൻ നിങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കാൻ പോവാണ്. നിങ്ങൾ വിശ്വാസത്തോടെ നിങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവ് ഒരു അടയാളം ചെയ്യും. വിശ്വസിച്ചേ. ഒന്ന് താഴെ ടൈപ്പ് ചെയ്ത്, ഈ മാസം ദൈവം എനിക്ക് വേണ്ടി ഒരു അടയാളം ചെയ്യും. ഞാനിന്ന് പ്രാർത്ഥിച്ച് അത് റിലീസ് ചെയ്യുമ്പോൾ കർത്താവ് നിങ്ങളുടെ ലൈഫിൽ അത് ചെയ്യും. ഒന്ന് വിശ്വസിച്ചേ, ഒന്ന് വിശ്വസിച്ചേ. ഹല്ലേലൂയ. Praise the Lord. ഒരു സാഹചര്യം കാണുന്നില്ല, വിശ്വസിക്കുവാൻ യാതൊരു സാധ്യത, അങ്ങനെയൊന്നും അല്ല എന്റെ ബ്രദറെ എന്ന് പറയും. അങ്ങനെയൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല ബ്രദറെ, നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് പറയുന്ന പോലെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല ബ്രദറെ, അങ്ങനെ ഒരു സാഹചര്യത്തിലല്ല ഞാൻ എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമായിരിക്കാം. പക്ഷേ ഹിസ്കിയാവിനും പറയാം, തന്റെ ശരീരത്തിലെ അൾസറാണോ ക്യാൻസർ ആണോ പല എന്ത് അസുഖം എന്ന് അവിടെ വെളിപ്പെടുത്തുന്നില്ല. പക്ഷെ മരിക്കത്തക്ക രോഗമെന്ന് പറയുന്നു, മരിക്കത്തക്ക രോഗമെന്ന് പറയുന്നു. ആ മനുഷ്യനും പറയാം, അയ്യോ എന്റെ പൊന്നു ഹിസ്കിയാവേ, ഇത് ഞാനും മരണം പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു, ഇനി പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല, എന്തോ ചെയ്യാനാ, ഗ്രഹകാര്യം ക്രമപ്പെടുത്തിക്കൊള്ളാന്ന് പറഞ്ഞ മരണത്തിന് കീഴ്പ്പെട്ട് കൊടുത്തില്ല, മരണത്തിന് കീഴ്പ്പെട്ട് കൊടുത്തില്ല, രോഗത്തിന് കീഴ്പ്പെട്ട് കൊടുത്തില്ല. അതിനു മുകളിലുള്ളൊരു ദൈവത്തിങ്കിലേക്ക് തിരിയാനുള്ളൊരു ആർജവം ഹല്ലേലൂയ ആ മനുഷ്യനുണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾക്കും അങ്ങനെ തന്നെ പറയാനും എഴുതാനും ഒന്നും പറ്റുന്ന സാഹചര്യം അല്ല ബ്രദറെ എന്നായിരിക്കും നിങ്ങൾ പറയുന്നത്. പക്ഷെ എഴുതിയേ, എന്റെ ദൈവം ഈ മാസം എനിക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും, എന്റെ ദൈവം ഈ മാസം എനിക്ക് വേണ്ടി പുതിയ നന്മകൾ തുറക്കും, എന്റെ ആരോഗ്യം ഈ മാസം ദൈവം വർദ്ധിപ്പിക്കും, എന്റെ ആയുസ് ഈ മാസം ദൈവം വർദ്ധിപ്പിക്കും, എന്റെ കൃപ ഈ മാസം ദൈവം വർദ്ധിപ്പിക്കും, എന്റെ ഉയർച്ച അവൻ പടവുകൾ തുറന്നു തരും. കഴിഞ്ഞ മാസത്തെ തകർച്ച കർത്താവ് എടുത്തു മാറ്റും. എത്ര പേർക്ക് ആമേൻ പറയാൻ പറ്റും? ഹല്ലേലൂയ. അങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാണ്. നിങ്ങളെല്ലാം മേഖലയിൽ ഒരു വിശാലത വരും. നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ ഒരു വിശാലത വരും കേട്ടോ. നിങ്ങളുടെ ആരോഗ്യത്തിൽ ഒരു വിശാലത വരും. നിങ്ങളുടെ സമാധാനത്തിൽ ഒരു വിശാലത വരും. സന്തോഷത്തിൽ വിശാലത വരും. നിങ്ങളുടെ കുടുംബത്തിനകത്തൊരു സമാധാനം, സ്വസ്ഥതയും അച്ചടക്കവും ഒക്കെ ഉണ്ടാവും യേശുവിന്റെ നാമത്തിൽ. നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ വലിയൊരു റിവൈവൽ ഉണ്ടാവും കേട്ടോ. പ്രാർത്ഥനാ ജീവിതത്തിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാകാൻ പോവുക. കെട്ടപ്പെട്ടൊക്കെ ഇരിക്കുന്ന അവസ്ഥകൾ മാറാൻ പോവുക. ഈ കെട്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥ മാറാൻ പോവുക. ഈ ബന്ധിക്കപ്പെട്ട ആരോ എന്നെ എന്തോ ചെയ്തു എന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ ചിന്തയുണ്ടല്ലോ, അതുകൊണ്ട് ദൂരെ കളഞ്ഞേക്ക്. അതിലും വലിയൊരു ദൈവമുണ്ട്. അതിലും അതിനെ കെട്ടുപൊട്ടിക്കാൻ കഴിയുന്ന, തകർത്ത് മുന്നേറാൻ കഴിയുന്ന ശക്തി തരുന്നൊരു ദൈവമുണ്ട്. Hallelujah. Praise the Lord. അവൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചേ. ഇന്ന് മുതൽ ദൈവത്തിന് വേണ്ടി ഒന്ന് ചുവട് വെച്ച്, ചുവട് വെച്ച്, ദൈവത്തിന് വേണ്ടി ചുവട് വെച്ച്, ദൈവത്തിന് വേണ്ടി ചുവട് വെച്ച്, ആത്മാവിലൊന്ന് ചുവട് വെച്ച് യേശുവിന്റെ നാമത്തിൽ. പിതാവേ, ഈ വിശ്വാസത്തോടെ ഈ മീറ്റിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രിയപ്പെട്ടവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ലേ ഗൗറോൺ തോമസ് സന്ത ലിഖറ്റ പ്രഗോന്റോസിയാബ. കെട്ടപ്പെട്ട അവസ്ഥകൾ അഴിഞ്ഞു തുടങ്ങട്ടെ. ഈ പ്രാർത്ഥനയിൽ ഇവർ ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കെട്ടപ്പെട്ട അവസ്ഥകൾ അഴിഞ്ഞു തുടങ്ങട്ടെ. ഈ മാസം ഇവർക്ക് വേണ്ടി ഞാൻ ചേർന്ന് പ്രാർത്ഥിക്കുക, ഇവരോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ആര് എവിടെ ഇരുന്ന്, ഏത് ലോകത്തിലിരുന്ന്, ഏത് രാജ്യത്തിലിരുന്ന്, ഏത് ദിവസം ഈ സന്ദേശം കേൾക്കുന്നെങ്കിലും, ഹല്ലേലൂയ, ഏത് ടൈം സോണിലിരുന്ന് ഈ സന്ദേശം കേൾക്കുന്നെങ്കിലും, രാത്രിയിലോ രാവിലെയോ ഉച്ചയ്ക്കോ ഇവർ എങ്ങനെ ഈ സന്ദേശം എപ്പോൾ എവിടെ ഇരുന്ന് കേൾക്കുന്നതെങ്കിലും, ഇവർ യാത്രയിലിരുന്ന് കേൾക്കുന്നു എങ്കിൽ പോലും ആ ദൈവ പ്രവൃത്തി ഇവരുടെ മേൽ വെളിപ്പെടട്ടെ, വെളിപ്പെടട്ടെ, വെളിപ്പെടട്ടെ. വിലാപങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നത് പോലെ ആ ദയ വലിയതല്ലോ. ആ ഉള്ളം പറയുന്ന ജയത്തിന്റെ ഘോഷം ഇന്ന് മുഴകട്ടെ, മുഴകട്ടെ, മുഴകട്ടെ. എല്ലാ കെട്ടപ്പെട്ട അവസ്ഥകൾ മാറി തുടങ്ങട്ടെ. ഈ മാസം ഇവർക്കൊരു ബ്ലെസ്സിംഗ് ആയി മാറട്ടെ, ബ്ലെസ്സിംഗ് ആയി മാറട്ടെ. ഓ റിനാമ സറ്റ ലിഖറ്റ പവർ ഇൻ ജീസസ് നെയിം. ഒരു ശക്തി നിങ്ങളുടെ മേൽ പുറപ്പെടുകയാണ്, ഒരു ശക്തി നിങ്ങളുടെ മേൽ പുറപ്പെടുകയാണ്, ഒരു ശക്തി നിങ്ങളുടെ മേൽ പുറപ്പെടുകയാണ്. ചില ബ്ലോക്കുകൾ നീങ്ങുന്ന, ചില തടസ്സങ്ങൾ നീങ്ങുന്ന, വെല്ലുവിളികളെ തകർക്കുന്ന, എല്ലാ മുള്ളുകളും കരിച്ചു മാറ്റുന്ന ഒരു ദൈവിക പ്രവാഹം ഇതിനകത്ത് ഒഴുകുന്നു, ഒഴുകുന്നു, ഒഴുകുന്നു. അത് ഇന്ന് ഇവരെ സ്പർശിക്കട്ടെ, സ്പർശിക്കട്ടെ, സ്പർശിക്കട്ടെ. ഒരു ഡിവൈൻ ടച്ച് ഇവരുടെ മേൽ ഉണ്ടാകട്ടെ, ഒരു ഡിവൈൻ ടച്ച് ഇവരുടെ മേൽ ഉണ്ടാകട്ടെ. എല്ലാ ബാധകളും നീങ്ങട്ടെ. മരണം മാറട്ടെ, രോഗം മാറട്ടെ, നിരാശ മാറട്ടെ, കണ്ണുനീർ മാറട്ടെ, തടസ്സങ്ങൾ നീങ്ങട്ടെ, ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ഈ മാസം ഇവർക്ക് അനുഗ്രഹമെന്ന് പറയുവാൻ ഇടയാകട്ടെ. ഈ മാസം അനുഗ്രഹമെന്ന് പറയുവാൻ ഇടയാകട്ടെ. ഈ മാസം അനുഗ്രഹമെന്ന് പറയുവാൻ ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വലിയൊരു മഹത്വം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഒരു പുതിയ പ്രകാശം ഈ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഇവർ തൊടുന്നത് അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവർ വാലല്ല തലയാകട്ടെ. ഇവർ അകത്തു വരുമ്പോൾ അനുഗ്രഹിക്കപ്പെടട്ടെ, പുറത്തു പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ കളപ്പുരകൾ നിറഞ്ഞ് കവിയട്ടെ, ദാരിദ്ര്യം നീങ്ങട്ടെ. ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ജോലിയിൽ ഒരു വലിയ വർധനവ്, വരുമാനത്തിൽ ഒരു വർധനവ്, ശുശ്രൂഷയിൽ ഒരു വർധനവ് ഉണ്ടാകട്ടെ. അതന്നെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. മറക്കണ്ട, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കാം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ സന്ദേശം ഷെയർ ചെയ്യാം. ഹല്ലേലൂയ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ സന്ദേശം ഷെയർ ചെയ്യാം, മറ്റുള്ളവർ കൂടെ കേൾക്കട്ടെ. നിങ്ങൾക്ക് പറ്റുമോ? ഈ ലിങ്ക് എടുത്ത് നിങ്ങളുടെ വാട്സാപ്പിൽ സ്റ്റാറ്റസ് ആയിട്ടിടാം, അനേകർ കേൾക്കട്ടെ. തകർച്ചയും തളർച്ചയും പറയാൻ എല്ലാവർക്കും പറ്റും, പക്ഷേ ഉയർച്ച പറയാൻ എല്ലാവർക്കും പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ സന്ദേശം സ്റ്റാറ്റസ് ആയിട്ടിടാം. ഞാൻ വിശ്വസിക്കുന്നത് പറയുന്നത് അതുപോലെ ചെയ്യുന്നൊരു ദൈവം ഉള്ളത് കൊണ്ടാണ്. ആമേൻ, ആമേൻ. ഒന്ന് ടൈപ്പ് ചെയ്യാൻ പറ്റുമോ ആ വാക്ക്? അത് കൊള്ളാം. ആ വാക്ക് ഭയങ്കര ജീവനുള്ളൊരു വാക്കാണ്. ഞാൻ വിശ്വസിക്കുന്നത് പറയുന്നത് അതുപോലെ ചെയ്യാൻ കഴിവുള്ളൊരു നിങ്ങൾ എന്തോ കണ്ടിട്ടാ നിങ്ങൾ വിശ്വസിക്കുന്നത്, നിങ്ങൾ എന്തോ കണ്ടിട്ടാ ഈ പറയുന്നത്, എന്തോ കണ്ടിട്ടാ അത് നടക്കും ഇത് നടക്കും എന്ന് പറയുന്നത്. ഞാൻ പറയുന്നു, ഞാൻ വിശ്വസിക്കുന്നത്, Deepu Krishna എന്ന ഞാൻ വിശ്വസിക്കുന്നത് പറയുന്നത് അതുപോലെ ചെയ്യാൻ കഴിവുള്ള ഒരു ദൈവം ഉള്ളത് കൊണ്ടാ, ഒരു ദൈവം ഉള്ളത് കൊണ്ടാ, ഒരു ദൈവം ഉള്ളത് കൊണ്ടാ. ഹല്ലേലൂയ. പറയുന്നത് അതുപോലെ ചെയ്യാൻ കഴിവുള്ളൊരു ദൈവം ഉള്ളത് കൊണ്ടാണ് Deepu Krishna എന്നൊരു വ്യക്തി ഇവിടെ ഇരിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങൾക്ക് ആ വാക്ക് ടൈപ്പ് ചെയ്യാം. ഇപ്പോൾ തന്നെ ടൈപ്പ് ചെയ്താൽ അത് അതുപോലെ സംഭവിക്കും. അതുപോലെ തന്നെ നിങ്ങൾ എഴുതുന്നത് നോക്കുന്ന പിന്നീട് ഈ വീഡിയോ ഒക്കെ പിന്നെ കുറെ കാലം കഴിഞ്ഞ് കുറെ നാളുകൾ കഴിഞ്ഞ് കാണുന്നവർ എടുത്തു വായിക്കുമ്പോൾ ഭയങ്കര ഒരു ദൂതായിരിക്കും അത്. അതുകൊണ്ട് ടൈപ്പ് ചെയ്ത് പറ്റുമെങ്കിൽ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസിൽ ഇടുക, അനേകർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. നിങ്ങളുടെ ശുശ്രൂഷകൾ ദിവസവും എല്ലാ ദിവസവും രാവിലെ 6:30 മോർണിംഗ് മെസ്സേജായി യൂട്യൂബിലുണ്ട്, ഈ ചാനലിലുണ്ട്. കൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരവും 6:30 സൂം മീറ്റിംഗായും യൂട്യൂബിലുമായും ഈ ശുശ്രൂഷകൾ നടന്നു വരുന്നു. നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ശുശ്രൂഷയിൽ പങ്കാളികളാകാം. നിങ്ങൾക്ക് എല്ലാ ദിവസവും രാവിലെ 6:30 വൈകുന്നേരവും 6:30 നടക്കുന്ന ഈ മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. ക്രിസ്തുവിൽ വളരാൻ താല്പര്യമുണ്ടെങ്കിൽ വളരാൻ കഴിയുന്ന സന്ദേശങ്ങളും ഒരു പ്ലാറ്റ്ഫോമുമാണിത്. നിങ്ങളുടെ ശുശ്രൂഷകൾ വർദ്ധിക്കും, വളരും, നിങ്ങളുടെ കൃപകൾ വർദ്ധിക്കും, നിങ്ങളുടെ ദർശനങ്ങളൊക്കെ വർദ്ധിക്കും. കാരണം അഭിഷേകത്തോടെ ദൈവം നടത്തുന്ന ഒരു കൂട്ടായ്മയാണ്. അതും എല്ലാ ദിവസവും ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് തീർച്ചയായും ഈ മീറ്റിംഗിൽ പങ്കെടുക്കാം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഈ ചാനലിനൊരു വളർച്ചയുണ്ടാവും, ദൈവരാജ്യത്തിനൊരു വളർച്ചയുണ്ടാവും. ആമേൻ. കർത്താവ് അതിനായിട്ട് നിങ്ങളെ ഉള്ളിൽ പ്രേരിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കൊരു പ്രാർത്ഥനാ വിഷയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് ശേഷം ഒരു നമ്പർ കാണാനായി സാധിക്കും. ആ നമ്പറിൽ വാട്സാപ്പിൽ നിങ്ങൾക്ക് അയക്കാം. അതുപോലെ ഞങ്ങളുടെ മീറ്റിംഗ്സിന്റെ ലിങ്കുകൾ നിങ്ങൾക്ക് വാട്സാപ്പിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു കമ്മ്യൂണിറ്റി ലിങ്ക്, വാട്സാപ്പിന്റെ ഒരു കമ്മ്യൂണിറ്റി ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നേരെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ചെല്ലും. നിങ്ങൾക്കത് അവിടെ നിങ്ങൾക്ക് ജോയിൻ ആകാനായിട്ട് സാധിക്കും. ആ കമ്മ്യൂണിറ്റിയിലൂടെ നിങ്ങൾക്ക് എല്ലാ ദിവസവും നടക്കുന്ന മീറ്റിംഗ്സിനെ കുറിച്ചുള്ള അറിയിപ്പുകൾ, സ്പെഷ്യൽ മീറ്റിംഗ്സിനെ കുറിച്ചുള്ള അറിയിപ്പുകളെല്ലാം ആ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ലഭിക്കും. ആ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് അറിയാനായി സാധിക്കും എന്തൊക്കെ മീറ്റിംഗാണ് നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിൽ നടക്കുന്നത് എന്നുള്ളത്. അതൊക്കെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ആ മീറ്റിങ്ങിലൊക്കെ നിങ്ങൾ പങ്കാളികളാകുക. ഇതൊക്കെ ബ്ലെസ്സിങ് ആണ്. കർത്താവ് നിങ്ങളെ ബലപ്പെടുത്തട്ടെ, അനുഗ്രഹിക്കട്ടെ. നമുക്ക് അടുത്ത ദിവസം പുതിയൊരു സന്ദേശവുമായി കർത്താവ് എന്നെ നിങ്ങളുടെ മുമ്പിൽ അയക്കുന്നത് വരെ കർത്താവിന്റെ തങ്കച്ചിറകടിയിൽ നമുക്ക് പ്രാർത്ഥനയോടെ ഒതുങ്ങിയിരിക്കാം. പ്രാർത്ഥനയിൽ നമുക്ക് തമ്മിൽ ഓർക്കാം. God bless you. Have a blessed day and blessed month.